എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഗണപതിയുടെ എത്രാമത്തെ ദിവസമാണ്? അഞ്ചാമത്തെ ദിവസമാണ് ഗണപതി ഉത്സവത്തിൻ്റെ. അപ്പം ഇന്ന് ഗൗരി പൂജയൊക്കെ ഉള്ള ദിവസമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ തയ്യാറായിരിക്കുന്നതെന്ന്. ഇന്നൊക്കെ കേരള സാരിയിലാണ് ഇന്ന് ഞാൻ റെഡിയായിരിക്കുന്നത്. ഓരോ ദിവസം ഓരോരോ സാരിയിലാണ് റെഡിയാകുന്നത്. ഇന്നത്തെ സാരി കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇന്ന് ഞാൻ ഇങ്ങനെയാണ് റെഡിയായിരിക്കുന്നത്. ഒരു ഗോൾഡൻ ബ്ലൗസും നമ്മുടെ ട്രഡീഷണൽ കേരള സാരി കൊടുത്തിട്ടാണ് ഇന്നത്തെ ദിവസം ഞാൻ റെഡിയായിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഗൗരി വരുന്ന ദിവസമാണ്. അപ്പോൾ അത് ഗൗരി ഇന്നലെ വന്നു. അപ്പോൾ ഇന്ന് ഗൗരിയുടെ പൂജ ചെയ്യും. ഇന്നും കുറച്ച് സ്ഥലത്തൊക്കെ ഇന്ന് വിസർജനം ഉണ്ടായിരുന്നു. അഞ്ചാമത്തെ ദിവസത്തെ വിസർജനം ഉണ്ടായിരുന്നു. നാളെയാണ് ഒരുപാട് സ്ഥലത്തുള്ള ഗണപതിയെല്ലാം വിസർജനം ചെയ്യുന്നത്. ഗണപതിയുടെ അല്ല ഗൗരിയുടെ വിസർജനം നാളെയാണ്. അപ്പോൾ ഗൗരിയുടെ കൂട്ടത്തിൽ ഒരുപാട് ഗണപതി നാളെ പോകും. അപ്പോൾ നാളെയാണ് ഒരു വിസർജനം. അതായത് നമ്മുടെ ഒറ്റ സംഖ്യയുടെ അങ്ങനെ വരുന്നിടത്ത വിസർജനം ചെയ്യുന്നത്. 1.5, 3, 5, 7, പിന്നെ 10, അങ്ങനെയാണ് വിസർജനം ചെയ്യുന്നത്. അപ്പോൾ വീടുകളിലൊക്കെ വെക്കുന്ന ഓൾമോസ്റ്റ് നാളെ വിസർജനമാവും. പിന്നെ വലിയ വലിയ പിന്നെ ഈ മാർക്കറ്റിലൊക്കെ ഉള്ള മണ്ഡലങ്ങളിലെയും പിന്നെ ചില വീടുകളിലെയൊക്കെ 10-ാമത്തെ ദിവസമേ വിസർജനം ചെയ്യത്തുള്ളൂ. മോസ്റ്റ്ലി എല്ലാം നാളെ, ഞങ്ങളുടെ സൊസൈറ്റിയിലുള്ളതെല്ലാം നാളെ വിസർജനം ചെയ്യും. നാളെ ഗൗരിയുടെ ആ വിസർജനം. ഒന്ന് നോർമലി നോക്കിയാൽ എല്ലാ വർഷവും അഞ്ചാമത്തെ ദിവസം വിസർജനം ആവുന്നത്. പ്രാവശ്യം എന്താണെന്ന് അറിയത്തില്ല, ഗൗരി വന്നിട്ട് ഒരു ദിവസം ഇങ്ങനെ വീട്ടിലിരുന്നെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നാളെയാണ് ഗൗരിയുടെ വിസർജനം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലായിരിക്കും നാളെ ഗണപതിയുടെയും കുറച്ചൊക്കെ ഉള്ള വിസർജനം നടക്കുന്നത്. അപ്പോൾ ഇന്നിപ്പം ആരതിക്ക് പോകാനായിട്ടൊക്കെ റെഡിയായി നിൽക്കുവാണ്. ഇപ്പം ഇന്ന് വൈകുന്നേരത്താണ് വീഡിയോ തുടങ്ങുന്നത്, ആരതിക്ക് പോകുന്ന സമയത്ത്. അപ്പം ഇന്ന് ഗൗരിയെ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. നല്ലതുപോലെ ഒരുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ ഇന്നലത്തെ ഗൗരിയെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ ഗൗരിയെ കാണാം. അപ്പോൾ നമുക്ക് പോവാം ഗണപതിയുടെ ആരതിക്കായി.
ഇന്ന് ഗൗരിയുടെ വിശേഷാൽ പൂജയുള്ള ദിവസമാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഇന്നലെ ഗൗരി വന്നു, ഇനി ഇന്ന് പൂജ ചെയ്യും, നാളെ വിസർജനം ചെയ്യും. അങ്ങനെയാണ് ഗൗരി വരുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞത് കണക്ക് ഇന്ന് നിറച്ചും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് നന്നായിട്ട് ഗൗരിയെ ഒരുക്കി മുല്ലപ്പൂവൊക്കെ വെച്ച് മാലയൊക്കെ ഇട്ട് അങ്ങനെയാണ്.
കുട്ടപ്പിയാക്കി.
ധനുഷ് പറയുക കുട്ടപ്പിയായിരിക്കും പോടാ. അങ്ങനെയൊക്കെയാണ് ഇന്ന് ഗൗരിയെ ഒരുക്കിയൊക്കെ വയ്ക്കുന്നത്. ഫ്രൂട്ട്സ്, ഇതാണ് പലഹാരങ്ങൾ. പലഹാരങ്ങളെന്ന് പറയുന്നത് ഇവിടുത്തെ പലഹാരങ്ങൾ. മിക്കവാറും ഉള്ളവരെല്ലാം വീടുകളിൽ തന്നെ പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കും. ഇപ്പം എല്ലാവരും കടയിൽ നിന്നൊക്കെ മേടിക്കുന്നവരുണ്ട്. ധാന്യങ്ങൾ വെച്ച് പൂജ ചെയ്യും, പഴവർഗ്ഗം, നാളികേരം, നാളികേരമല്ല നമ്മുടെ കരിക്ക്, പിന്നെ എന്തൊക്കെയോ ഉണ്ട്. ഇതേ നോക്ക്, നമ്മുടെ നാളികേരത്തെ വെച്ചിട്ട്. പിന്നെ എനിക്കങ്ങനൊന്നും അത്ര അറിയത്തില്ല, പോയി കാണാനേ എനിക്കറിയത്തുള്ളൂ. ഇത് വേറൊരു വീട്ടിലെയാണ്. അവിടെയും ഇതേ കണക്ക് തന്നെ ഒരുപാട് പലഹാരങ്ങളൊക്കെ വെച്ച് ഗൗരിയെ നല്ല മുല്ലപ്പൂവൊക്കെ വെച്ച് ഇവിടെ നമ്മുടെ കണക്ക് തന്നെ നമ്മൾ സൗത്ത് ഇന്ത്യൻസ് അല്ലേ മുല്ലപ്പൂ ഒരുപാട് വെക്കുന്നത്, അതേ കണക്ക് തന്നെ മഹാരാഷ്ട്രൻസ് മുല്ലപ്പൂ വെക്കും എന്ത് വിശേഷം ഉണ്ടെങ്കിലും. ഇതാണ് ദേവിയായിട്ട് സങ്കല്പിക്കുന്നത്. ഇപ്പം കണ്ടില്ലേ അത് കണ്ടേ, ഇത് ഈ പർപ്പിൾ കളറിൽ മാല ഇട്ടേക്കുന്നത്. ഇത് ചെറിയൊരു ഗണപതിയും. ഇവർക്ക് പൂജാവിധി എല്ലാം ഒരുപാട് മാറ്റമുണ്ട്. ഇത് പാൻ പത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ വെറ്റയുടെ ഇലയും ക്കകത്ത് പാക്കൊക്കെ വെച്ചിട്ട് വെച്ചേക്കുന്നത്. ഇത് വീട്ടിലേക്ക് കയറുന്നതിൻ്റെ അവിടെയുള്ള രംഗോലി ഇട്ടേക്കുന്നത്. നമ്മളെ ഇവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് കയറുമ്പോഴത്തേന് എന്ത് വിശേഷം ഉണ്ടെങ്കിലും രംഗോലി ഇടും. ഇത് വേറൊരു വീട്ടിലെയാണ്. ഇവിടെയും പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത് നോക്കൂ. ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മളെ വീട്ടിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും അവിടെ എല്ലാവരും വീട്ടിൽ രംഗോലി ഇടും. നമ്മൾ ഓണത്തിന് അത്തപ്പൂ ഇടത്തില്ലേ, അത് കണക്ക് ഇവിടെ ഉള്ളവർ കളർ വെച്ചിട്ട് വീട്ടിൻ്റെ ഫ്രണ്ടിലും പിന്നെ നമ്മൾ പൂജ ചെയ്യുന്ന സ്ഥലത്തുമൊക്കെ രംഗോലി ഇടും. വിളക്കൊക്കെ കത്തിച്ച് വെച്ച് നല്ല ഭംഗിയാണ്. കാരണം നമ്മൾ ഈ ഒരു സമയമുണ്ടല്ലോ, ഈ ഒരു 5-6 ദിവസം ഒരു എല്ലാ സ്ഥലത്തും വളരെ ഒരു ദൈവികമായിട്ടുള്ള ഒരു ഇതായിരിക്കും. മന്ത്രങ്ങളും മണിയുടെ സൗണ്ടും, മണിയടിക്കത്തില്ലേ, മണിയടിച്ചിട്ടാണ് പൂജ ചെയ്യുന്ന അതിൻ്റെ സൗണ്ടും അങ്ങനെയൊക്കെ വളരെ ദൈവികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിള്ളേർ നോക്കൂ ചെണ്ടയൊക്കെ കൊട്ടുന്നതും. ഇനി നമുക്കിവരുടെ മെയിനായിട്ടുള്ള പ്രാർത്ഥന കേൾക്കാം.
गणपती बाप्पा
ഇത് വേറൊരു വീട്ടിലെ ഗണപതിയാണ്. നമ്മൾ സൊസൈറ്റിയിലുള്ളവരെല്ലാം കൂടെ ഈ വീട്ടിലേക്ക് വന്നേക്കുവാണ്. ഇത് നമ്മുടെ സൊസൈറ്റിയുടെ വെളിയിലുള്ള ഒരു വീട്ടിലെയാണ്. ഇവിടെ എത്ര ഭംഗിയായിട്ടാണ് ഒരുക്കി വെച്ചേക്കുന്നത് നോക്കി. ഇവിടെ ഈ ഇങ്ങനെ ഈ ഏതാണ്ട് ഈ പച്ച ഇതിലുണ്ടാക്കി വെച്ചേക്കുന്നില്ലേ, നമ്മുടെ രാമായണത്തിലുള്ള എല്ലാ ക്യാരക്ടേഴ്സും ഉണ്ട് ഇവിടെ. അതെല്ലാം ഇങ്ങനെ അനങ്ങുന്നുമുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. നല്ലതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാമായണത്തിലെ സകലതും ഉണ്ടായിരുന്നു. ഹനുമാൻ, എല്ലാവരും, രാമൻ, പിന്നെ ആരൊക്കെയായിരുന്നു, സീത, ലക്ഷ്മണൻ, പിന്നെ ജടായു, പിന്നെ ആരെ, എല്ലാവരും ഉണ്ടായിരുന്നു. രാവണൻ, ലങ്കാദഹനം, ഋഷിമുനിമാർ, ഇവരെല്ലാവരും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഇങ്ങനെ എന്താ ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്നറിയോ? ഇത് ഇങ്ങനെയുള്ള നല്ലതുപോലെ വീടുകളിലായാലും ഡെക്കറേഷൻ ചെയ്തേക്കുന്നവർക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് സമ്മാനമുണ്ട്. ഏറ്റവും നല്ലോണം ഡെക്കറേഷൻ ചെയ്യുന്നവർക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് സമ്മാനം കൊടുക്കും. അതുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചേക്കുന്നത്.
വീടുകളിലുള്ളതിനും സമ്മാനമുണ്ട്, അതേ കണക്ക് തന്നെ നമ്മുടെ മണ്ഡലങ്ങളിലുള്ളതിനും സമ്മാനമുണ്ട്. ഏറ്റവും നല്ലോണം ഡെക്കറേഷൻ ചെയ്ത് ഏറ്റവും നല്ല ലൈറ്റിംഗ് ഒക്കെ കൊടുക്കുന്നവർക്ക് സമ്മാനം കൊടുക്കും മുനിസിപ്പാലിറ്റിയിൽ നിന്ന്. എല്ലാവരും പേരൊക്കെ അനൗൺസ് ചെയ്യും. ഇവിടെയുള്ള ലോക്കൽ ന്യൂസ് പേപ്പറിലും ചാനലിലും ഒക്കെ ഇവരുടെ പേരൊക്കെ വരും. ആർക്കാണോ പ്രൈസ് കിട്ടുന്നത് അവരുടെ പേരൊക്കെ വരും. അതുകൊണ്ടാണ് ഈ വീട്ടുകാർ ഇങ്ങനെ എത്ര നന്നായിട്ട് ഒരുക്കി വെച്ചേക്കുന്നത്. ഈ വീട്ടുകാരുടെ അടുത്ത് ഇന്നാണ് പൂജയ്ക്ക് എല്ലാവരെയും വിളിച്ചേക്കുന്നത്. ഈ ഗൗരി വരുന്ന ദിവസമാണ് വീടുകളിലെല്ലാവരും അവരുടെ ബന്ധുക്കളെയും ഫ്രണ്ട്സിനെയൊക്കെ പൂജയ്ക്ക് വിളിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ പൂജയ്ക്ക് ചെല്ലുമ്പോൾ അവിടെ നാസ്ത എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ കഴിക്കാനുള്ള ഐറ്റംസും ഉണ്ടാവും. അതായത് വടാപ്പാവോ പാനിപൂരിയോ പിന്നെ പാവ് ഭാജി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. ഇത് അവർ വിളക്ക് കൊളുത്തുന്ന സ്ഥലമാണ്. അവർ ദിവസവും വൈകുന്നേരത്ത് വിളക്ക് കൊളുത്തുന്ന സ്ഥലമാണ്. ഞാനവിടെ നിന്ന് ഫോട്ടോ എടുത്തപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറയാം, നോക്ക് ഫോട്ടോ എടുക്കുന്ന നോക്കാൻ. ഇത് ഞങ്ങളെല്ലാവരോടും കൂടി ഇന്ന് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.